ചില സമാന ശബ്ദങ്ങൾ പരിചയപ്പെടാം അല്ലെങ്കിൽ പര്യായ ശബ്ദങ്ങൾ ഭൂമി ധര ധരിത്രി ഷിതി പൂമ്പാറ്റ ചിത്രശലഭം സലഭം ചിത്രപതംഗം കാട് വനം വിപിനം അടവി പുഴ നദി തടിനി സരിത്ത് ആർ ഇല പത്രം ദലം പർണം ശബ്ദം നാദം രവം ഒച്ച സുഗന്ധം മണം പരിമളം അമ്മ ജനനി തായ മാതാവ് നക്ഷത്രം താരകം താരം ഉടു മിന്നാമിനുങ്ങ് തൈജസ കീടം പ്രഭാകീടം നിശാമണി ചന്ദ്രൻ അമ്പിളി മതി പനിമതി തിങ്കൾ യാത്ര അയനം ഗമനം യാനം